ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ചുരിദാറൊക്കെ മടക്കി വെച്ചത് കാണിച്ചായിരുന്നു. ഇനി രണ്ട് പാർട്ടാക്കി ഇട്ടെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അടുത്ത ഒരു പാർട്ടും കൂടെ എടുത്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കളക്ഷനും കൂടെ ഉണ്ട് കാണിക്കാം കേട്ടോ. ഇതേ നമ്മൾ അന്ന് ഓണത്തിന് ഇട്ടതാന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ വേറൊരു ഷെയ്ഡാണ് ഇത്. നല്ല ഭംഗിയുള്ളതാണ് കണ്ടോ, നല്ല ഭംഗിയുള്ളത്. ഓണത്തിനെടുത്തോണ്ട് അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് മടക്കി വെക്കാൻ ഭയങ്കര പാടാ, വേഗം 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 മടക്കി വെക്കാം. ഓക്കെ, ഇതൊന്നും ഇപ്പം ഇടാൻ പറ്റില്ല. അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് ഇത്. ഞങ്ങൾ വേഗം കണ്ടു കഴിഞ്ഞപ്പോൾ ഒത്തിരി വിലക്കുറവുള്ളത് കൊണ്ട് വേഗം എടുത്താണ്ടത്. ഇത് തന്നെ നല്ല ഭംഗിയാണ് ഇത്. ഇത് ഇട്ടാലും നല്ലതാണ്. വീഡിയോയിൽ ഞാൻ ഒരു റീൽസ് ഇട്ടിട്ടുണ്ട് ഇത്, ഇതിൻ്റെ വേറെ കളർ എടുത്തിട്ട്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു കളറാണ് ഇത്. ഇത് ഒരു രക്ഷയില്ല കേട്ടോ, പച്ച ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്. അല്ലേ വാവേ, ഇഷ്ടപ്പെട്ടില്ല നിനക്ക്?
ഉം. ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പം ഇങ്ങനെ മടക്കി വെക്കാനൊരു ബുദ്ധിമുട്ടാണ്.
ഇതിനൊരു സീക്രട്ട് ഉണ്ട് കേട്ടോ.
ആ സീക്രട്ട് ഉണ്ട്, അത്
വേറെ അതല്ല, അത് ഞങ്ങളിൽ തീരട്ടെ അതല്ലേ.
സീക്രട്ട് ഉള്ളത് ഞങ്ങൾ തീരട്ടെ പറയണ്ട. സീക്രട്ട് എന്തിനാ പറഞ്ഞ വാവേ?
അതെ.
ഇതങ്ങനെ കെട്ടി വെക്കണം കേട്ടോ, എന്നെങ്കിൽ അത് ഇരിക്കുള്ളൂ.
ഉം.
അലമാരിക്കകത്തൊന്നും വെച്ചാൽ ഇരിക്കുകയില്ല, അതപ്പം തന്നെ എന്തെങ്കിലും എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഇതൊന്നും എടുക്കാത്ത, അധികം എടുക്കില്ലാത്ത ഡ്രസ്സായതുകൊണ്ടാണ് ഇങ്ങനെ മടക്കി വെക്കുന്നത് കേട്ടോ. കാരണം ഇതൊന്നും ഇപ്പം നിലവിൽ പാകാവൂല, എല്ലാം പോയി ഇതായിട്ടിരിക്കുക വണ്ണം. ഇതൊക്കെ ഇടാം, നമുക്കിപ്പം നമുക്ക് വേണമെങ്കിൽ വേഗം എടുക്കാന്നുള്ളൂ. പിന്നെ ഇത് നമ്മുടെ ലിജിമോളുടെ ഡ്രസ്സാണ് കേട്ടോ. ലിജിമോള് കുറേ ചുരിദാറുകളൊക്കെ തന്നിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ലിജിമോക്ക് ആര് കൊടുത്തതാണ്? അച്ഛൻ്റെ രണ്ടാമത്തെ പെങ്ങള് കൊടുത്താട്ടോ, അലിയാൻ്റി കൊടുത്ത ഡ്രസ്സാണ്. എനിക്ക് അവൾ ഇടാൻ വേണ്ടിയിട്ട് തന്നാട്ടോ. കുഞ്ഞാച്ചിക്ക് പാകമായി, ലിജിമോക്ക് പാകാവില്ലാത്തതുകൊണ്ട് എനിക്ക് തന്നു. ഇപ്പം എനിക്ക് പാകാവുന്നില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ ആർക്കും കൊടുക്കുന്നില്ല. വാവയ്ക്ക് അങ്ങനെ ഇടുകയില്ല, നേറ്റിക്ക് ഇടുവത്തേ ഉള്ളൂ. അപ്പം ഇപ്പം ഞാനിതിവിടെ മടക്കി വെക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നമുക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സുകൾ വേണം. ജോലിക്ക് പോകുന്ന സമയത്ത് നമുക്ക് എല്ലാ ദിവസവും മാറി മാറി ഇടാനായിട്ട് ഡ്രസ്സുകൾ വേണം. പിന്നെ എല്ലാ ലേഡീസിനും പിന്നെ ഇഷ്ടംപോലെ എല്ലാ മാസങ്ങളിലും ഡ്രസ്സ് എടുക്കുന്നവരുണ്ടാവും കേട്ടോ. ഞാൻ എല്ലാ മാസവും ഒന്നും എടുക്കാറില്ല.
വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപോലത്തെ കുറച്ച് വണ്ണവും കാര്യങ്ങളൊക്കെ ഒരേപോലെ ഇച്ചിരി ചെറിയ വ്യത്യാസങ്ങളുള്ളതിലും മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അഡ്ജസ്റ്റ് ചെയ്ത് ഇടുന്നത് കൊണ്ട് ഇപ്പം ഞാനൊരു ഡ്രസ്സ് മേടിച്ച് അത് അടുത്ത ആൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് അയാൾക്ക് കൊടുക്കും.
അതന്നെ അതന്നെ മാറിയൊക്കെ ഇടും. അതന്നെ. പിന്നെ ഇത് നല്ലൊരിതാണ്, ഇതാരും ഇതുവരെയായിട്ട് ഇടാത്തൊരു ഡ്രസ്സാണ്.
ഇട്ടിട്ടില്ല ഇതുവരെ.
ഇല്ല, ഇട്ടിട്ടില്ല.
നല്ല ഭംഗിയുണ്ടല്ലോ.
ഞാൻ ഇട്ടിട്ടില്ല.
ആ, അതൊക്കെ ഇപ്പം ഇടാം.
ഇട്ടാ ഒരു പ്രാവശ്യം ഇട്ടെന്ന് എനിക്ക് തോന്നുന്നു വീട്ടിൽ ചെന്നപ്പോൾ.
ആ,
ഒരു തവണയൊന്നും ഇട്ടൊരു വീഡിയോ എടുക്കാൻ നേരത്തെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പ്രാവശ്യം ഇട്ടു, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇട്ടിട്ടില്ല. അതുപോലെ കഴുകി തന്നെ വെച്ചേരെ. വയലറ്റ് ഇതൊക്കെ മുത്ത് പിടിപ്പിച്ചേക്കുന്നുണ്ടോ? കണ്ടോ, നല്ല ഭംഗിയല്ലേ? വയലറ്റ്. അത് കുട്ടന് ഇഷ്ടപ്പെട്ടോ? അന്ന് ഇട്ടോടാ.
ഇത്തോടാ നീ.
ഇട്ടോടാ വാതാ.
ഈ കൊച്ചിന് അപ്പം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ.
ആ ഹാ വേഗം നടക്കും.
ഇതൊന്ന് തീർത്തിട്ട് വേണം എൻ്റെ കൊച്ചിന് അപ്പം ഉണ്ട്, വിശക്കുന്നുണ്ടാവും.
അപ്പം ഇങ്ങനെ ഉള്ള ചുരിദാറുകളൊക്കെയാണ് നമുക്കുള്ളത്. പിന്നെ ഇതൊക്കെ നമ്മൾ നെയ്റ്റിക്ക് ഇടുന്ന കേട്ടോ. ഇതൊക്കെ നെയ്റ്റിക്ക് ഇടുന്ന ഡ്രസ്സുകളാണ്. അതുപോലെ നമുക്ക് മടക്കി ഇവിടെ വെക്കണം. നെയ്റ്റി ഇടുന്ന ഡ്രസ്സുകളാണ്. ഇത് ലിജിമോൾക്ക് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുത്ത ചുരിദാർ ലിജിമോൾ എനിക്ക് തന്നതാണ് കേട്ടോ.
ചുരിദാർ ആ പാവാടയുടെ കൂടെ ഇടുന്നേ.
ആ പാവാടയുടെ കൂടെയുള്ള ചുരിദാർ ഗിഫ്റ്റ് തന്നു. നല്ല ഭംഗിയുള്ള. അതൊന്ന് തയ്ക്കണം, ഒന്ന് തയ്ച്ച് ഇതാക്കിയിട്ട് വേണം എനിക്കിടാനായിട്ട്.
ഇത് നിനക്ക് ഇപ്പം ഇടാൻ ലിജിമോളെ, പാവാടയുടെ കൂടെ അല്ലേലും.
ഇപ്പം ഇടാം, അപ്പം വേണ്ടടാ. പാവാടയുടെ കൂടെ ഇടാം. പിന്നെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാതെ എൻ്റെ ഒരു ഡ്രസ്സാണിത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് 10 വർഷമായിട്ട് എടുത്തേക്കണ ഒരു ഡ്രസ്സാണ് ഇത്. അയ്യോ, ഞാൻ എഴുന്നേറ്റ് നിന്ന് കാണിക്കാം.
എന്താ? പയ്യെ പയ്യെ.
വേണ്ട, എങ്ങനെയുണ്ട്? കൊള്ളാമോ?
സൂപ്പർ.
ആ ഇതിൻ്റെ കളറും ഇട്ടിട്ടുണ്ട്.
ഇത് ഞാനും കുറേ ഇട്ടിട്ടുണ്ട്.
ഇതിൻ്റെ കളറേ ഈ സൈഡിലത്തെ ഈ വർക്കിൻ്റെ കളർ ഇച്ചിരി ഡിമ്മായി. പക്ഷെ ഇതൊന്ന് വാഷ് ചെയ്തിട്ട്, വാഷൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന, ഒന്ന് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് തേച്ചെടുത്താണ്ടല്ലോ നല്ല അടിപൊളിയാണ്. അതിൻ്റെ തൈല് അങ്ങനെയാന്നുള്ളതുണ്ടോ.
റെഡിമെയ്ഡ് എടുത്താണോ?
റെഡിമെയ്ഡ് എടുത്തതാ, റെഡിമെയ്ഡ് എടുത്തിട്ട് ഇത് ഗൗണ് പോലെ കിടക്കുന്നുണ്ടോ,
ഉം. ഉം.
കാണത്തില്ലേ? ഇതുണ്ടോ, ഗൗണ് പോലെ കിടക്കും.
കാണാം കാണാം.
നല്ല ഭംഗി. ഇതങ്ങനെ ഒരു 10 വർഷം കല്യാണം കഴിഞ്ഞ സമയത്ത് എടുത്ത ഡ്രസ്സാണ്. ഇത് മടക്കി വല്ല അലമാരിക്കകത്ത് തന്നെ വെക്കേണ്ട വരും.
പയ്യെ പയ്യെ. സൈഡിൽ വൈ, ഞാൻ വെച്ചോളെടുത്ത്.
അത് അലമാരിക്കകത്ത് വെക്കാം. ഇത് മാമൻ്റെ വൈഫ് തന്നതാണ് കേട്ടോ. ഇത് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചുരിദാർ.
ഉം. ഞാൻ പുറത്തിടാലോ, നല്ല ഭംഗിയുണ്ട്.
നല്ലതാ. അല്ല, വീട്ടിലൊക്കെ നമ്മളിപ്പോൾ ഈ ഇത്തിരി അതിൻ്റെ നൂലൊക്കെ ഇച്ചിരി ഇതായിട്ട് പൊങ്ങിയല്ലോ,
ഓക്കെ.
വീട്ടിലിടാതെ അലമാരിയുടെ അടിയിൽ മടക്കി വെക്കും.
ലിജിമോള് മടുത്ത്.
ഇത് നമ്മുടെ ഇല്ലാല തന്ന ചുരിദാറാ. അമ്മയുടെ ചേച്ചിയുടെ മോള് തന്ന കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ. അതൊന്ന് സൈഡ് അടിച്ചാൽ വീട്ടിലൊക്കെ ഇടാം. അവനെ പെയിന്റിന് മണം നോക്കിയടാ.
എന്നതാടാ ഇത്? പെയിന്റിന്റെ മണം വരുമെന്ന് പറഞ്ഞാൽ നോക്കിയടി, ചെറുക്കൻ കൂട്ടസ് ഇട്ടോണ്ട് നടക്കുന്നു.
ആ
കൊള്ളാവത്.
പിന്നെ ഇത് നമ്മുടെ ലിജിമോളുടെ ചുരിദാറ വീഡിയോക്കകത്തൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. വെറും സിമ്പിൾ ആയിട്ടുള്ളൊരു ചുരിദാർ, വളരെ നൈസായിട്ട്. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ് കേട്ടോ ഈ ഡ്രസ്സൊക്കെ. എന്നാലിപ്പോഴും ആ കളറിൻ്റെ തുണിയുടെയൊക്കെയാണ് അത്രയും ഭംഗി തോന്നുന്നത്.
തലമാരിക്കകത്ത് അടി വെച്ച് കഴിഞ്ഞാൽ നീട്ടിക്കിടാൻ എടുക്കാം. പിന്നെ കണ്ടല്ലോ, ഒരിക്കലും ഇടാത്ത ഡ്രസ്സുകൾ ലിജിമോള് കൊണ്ട് തന്നത്.
അത് കൊള്ളാലോ.
15 രൂപയോ? എന്തിനാ? ഞാൻ അപ്പം ഉണ്ടാക്കി തരാം. നിൽക്ക്, വെയിറ്റ് വെയിറ്റ്, നിൽക്ക്, തരാം തരാം തരാം.
15 രൂപ.
ഇത് തീർക്കട്ടെ.
15 രൂപ.
കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
വേണ്ട, ഇട്ടിട്ടില്ല കേട്ടോ,
15 രൂപ ഒന്ന് താ, ഒന്ന് താ, ഒന്ന് താ.
ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ
അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാം.
ഔട്ട് ഓഫ് സ്റ്റോക്കാണ് ഇതൊക്കെ. നമ്മൾ പണ്ട് ആ ഒരു സമയം 2000
ആ സമയത്തിലെ ട്രെൻഡ് അത്.
ട്രെൻഡാണ്. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഇതും പോയി. ഇതൊക്കെ അലമാരിക്കകത്ത് മടക്കി വെക്കാനേ പറ്റുള്ളൂ. ഇതിനകത്ത് മടക്കി വെച്ച് നമ്മൾ എപ്പോഴും എടുക്കുന്നത് കൊണ്ട് തുണി പോകും.
ഇതാ മറ്റേ ഡ്രസ്സിൻ്റെ, ഇതേ കാണുന്ന ഡ്രസ്സിൻ്റെ പാവാട.
ഡ്രസ്സിൻ്റെ
ഇതിമോട് മടുത്ത്. അത് വായിൽ വലിക്കില്ലേ?
ഇതേ ചിലത് മടക്കി വെച്ചാൽ ഇരിക്കുകയല്ല, മനസ്സിലായോ? ഞാൻ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ എന്നും ഇടുന്ന തന്നെ ഡ്രസ്സ്.
സൈഡിലേക്ക് മടക്കി പോയി, ഞാൻ എടുത്ത് വെച്ചോളാം.
നല്ലൊരു സ്മെല്ലായി ഇട്ടുകൊണ്ട് നടക്കുന്നത് പെർഫ്യൂമൊക്കെ അടിക്കുമ്പോഴേ ഇട്ടുകൊണ്ട് നടക്കുന്ന ഉടുപ്പ്.
ഞാനും കുറേ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇതും ഇടുന്നതാണ്, ഇതും ഇടുന്നതാണ്, ഇത് ഇടുന്നതാണ്. ഇത് അലമാരിയുടെ അടിയിൽ മടക്കി വെക്കും. ഇതും ഇടുന്നതാണ്. ഇതും കണ്ടിട്ടില്ലേ മാവേ? ആ വാവ കണ്ടിട്ടില്ലെന്നല്ല, ഇത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
നല്ല ഭംഗിയത്.
പിന്നെ അടിപൊളി ചുരിദാറാണിത്. ഇത്ര അത്യാവശ്യം റേറ്റും ഉള്ള ചുരിദാറാണ്. നല്ല ചുരിദാറാണ്, ഭംഗിയായത്. ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കംഫർട്ടബിൾ ഫീൽ ചെയ്യും അല്ലല്ലേ? ഓക്കെ, അതും അലമാരിക്കകത്ത് മടക്കി വെക്കാം. പിന്നെ ഇതായത് ഇത് നല്ലൊരു ചുരിദാർ. ഇതിപ്പോൾ വാവ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു കേട്ടോ. ഇത്
അടിപൊളി.
ബ്ലാക്ക് കളർ പൂവ്, സ്റ്റാർ പൂവാണത്. സ്റ്റാർ പൂവ്, സ്റ്റാർ പൂവ്, സ്റ്റാർ ഫ്ലവർ, സ്റ്റാർ പൂവല്ലേ, സ്റ്റാർ ഫ്ലവർ.
സ്റ്റാർ പൂവോ?
അതിൻ്റെ ഷോള് കണ്ട,
അതിൻ്റെ ഷോളായിരുന്നു അത്.
അതിൻ്റെ ഷോള് കണ്ടോ, ബ്ലാക്ക് പാൻറ്റും.
അമ്പടി.
പാൻറ്റൊന്നും നമ്മൾ കാണിച്ചില്ലല്ലോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ ചുരിദാറിൻ്റെ കളക്ഷൻ. വലുതായിട്ടൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ പണ്ട് തൊട്ടിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇത്രയും ചുരിദാറുകളുള്ളത്. പിന്നെ എല്ലാവർക്കും ഈ പറഞ്ഞ പാൻറ് ഷോളും ഒക്കെ ഉണ്ട് കേട്ടോ. അത് വേറെ മടക്കി വെച്ചിരിക്കുക.
ഷോള് കാര്യമായിട്ടില്ല, മിക്കതിനും വൈറ്റും ബ്ലാക്കും ഒക്കെ അല്ലേ വരുന്നത്. പിന്നെ മിക്കതും കൂടുതലും ടോപ്പുകൾ മാത്രമായിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ ആ ടോപ്പുകൾ മാത്രം ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതിന് ചേരുന്ന ലെഗിൻസോ, അപ്പം അങ്ങനെയാണല്ലോ എല്ലാവരും ഇടുന്നത്, ലെഗിൻസ് ഒക്കെയാണല്ലോ ഇടുന്നത്, അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത്.
ഞാനേ യൂട്യൂബ് തുടങ്ങിയിട്ട് ഞാൻ ആദ്യം ഇടുന്ന ലോങ്, ആദ്യമല്ല അതിന് ശേഷം ഇടുന്ന ആ ലോങ് വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കുറച്ച് ഡ്രസ്സിൻ്റെ കളക്ഷൻസൊക്കെ കാണിച്ചാണ്. അന്നേരം ഞാൻ പറഞ്ഞായിരുന്നു സഹോദരന്മാരുണ്ടെങ്കിൽ നമ്മുടെ അലമാരി നിറയുമെന്ന് പറയുന്നത്.
അതന്നെ അറിയൂ.
അത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഷെയർ ചെയ്യുന്ന സഹോദരങ്ങളായിരിക്കണം കേട്ടോ. പിന്നെ ഒത്തിരി ഏജ് ഡിഫറൻസും ഇല്ല, അത് ശരീര
ഏജ് ഡിഫറൻസ് വാവയ്ക്ക് മാത്രമേ ഞങ്ങളെ ശരീരം
അല്ല ഏജ് ഡിഫറൻസ് ആണെങ്കിലും നമുക്ക് ഓരോ മാതിരി ശരീരപ്രകൃതമൊക്കെ ഒരേ രീതിയിലാണല്ലോ വണ്ണവും കാര്യങ്ങളൊക്കെ.
അത് തന്നെ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി ഷെയർ ചെയ്താണ് ഇടാറുള്ളത്. പലപ്പോഴും ലിജിമോളുടെ ഡ്രസ്സുകളൊക്കെ ഞാൻ ഇടാറുണ്ട്. കുറേയൊക്കെ വീഡിയോയിലെ ആൾക്കാർ ലിജിമോളൊന്നും കൊടുക്കുകയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ ശരിക്കും അതല്ല കാര്യം.
അയ്യോ, ലിജിമോള് ഒരു ദാന സഹായിയാണ് ഞങ്ങളെക്കാളും കൂടുതലും.
ഞങ്ങൾക്കുള്ളതിൽ പകുതിയും തരുന്നത് ലിജിമോൾ തന്നെയാണ് കേട്ടോ. ഞാനങ്ങനെ അധികം ഡ്രസ്സ് എടുക്കുന്ന ആളല്ല.
ലിജിമോളെ കുറിച്ച് ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഒത്തിരി നല്ല രീതിയിലുള്ള ഒരു എന്ത് ഞങ്ങളുടെ കുടുംബത്തില് ഇപ്പൊ ഞാനുണ്ട്, ലിജി വാവയുണ്ട്, ലിജിമോളുണ്ട്. പക്ഷെ ലിജിമോൾക്കാണ് ഏറ്റവും കൂടുതലും മനസാക്ഷി എന്ന് പറയുന്ന സാധനമുള്ളത്. ഞങ്ങൾക്ക് ഇല്ല എന്നല്ല, പക്ഷെ അവൾക്ക് വേഗമൊന്നും എന്തേലും അങ്ങനെ എന്തേലും പാടില്ല, അല്ലെങ്കിൽ ഡ്രസ്സിന്റെ കാര്യം പറയുമ്പോൾ അവൾക്ക് അങ്ങനെയുണ്ട്. അവൾ എന്ത് സാധനങ്ങളാണെങ്കിലും ഞങ്ങൾക്ക് തരും കേട്ടോ.
ഇപ്പം ഞങ്ങൾക്കൊരു 1000 രൂപ വേണമെന്ന് പറഞ്ഞാലുണ്ടെങ്കിൽ അപ്പം തന്നെ
വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇട്ട് തരും. അപ്പൊ ഞങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങൾ ഇട്ട് കൊടുക്കില്ല എന്നല്ല അതിനർത്ഥം. പക്ഷെ അവൾ അങ്ങനെയാണ്. ഇപ്പൊ അവൾക്ക് ഞങ്ങൾക്ക് തന്നെയല്ല, ഇപ്പൊ
നമ്മൾ ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നുകൂടെ ചിന്തിക്കും. പുള്ളിക്കാർ പക്ഷേ അത് ചിന്തിക്കുകയില്ല.
ചിന്തിക്കുകയില്ല.
നമ്മുടെ അടുത്ത് വീഡിയോയിലൊക്കെ ആണെങ്കിലും ചെറിയ തമാശയായിട്ട് എൻ്റെ അടുത്താണെങ്കിലും തമാശയായിട്ട് നിനക്ക് തരത്തില്ല തരികേലെന്ന് പറഞ്ഞാലും അതൊരു തമാശയാണ്.
അത് തന്നെ ഒത്തിരി എനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത്
ഒത്തിരി ഹെൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലല്ല, പല രീതിയിലും ഹെൽപ്പ് ചെയ്യും. കല്യാണത്തിന് മുമ്പാണെങ്കിലും ഒത്തിരി ആദ്യക്കുട്ടനുണ്ടായപ്പോഴാണെങ്കിലും ആദ്യക്കുട്ടന് വേണ്ടുന്ന ഡ്രസ്സ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അവന് ഗോൾഡ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നണ അവൻ്റെ ബർത്ത്ഡേക്കൊക്കെ അവള് വള മേടിച്ചു കൊടുത്തിട്ടുണ്ട് ബർത്ത്ഡേക്ക്. പിന്നെ വള മേടിച്ചു കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗോൾഡിൻ്റെ വള, പിന്നെ അവന് വേണ്ടുന്ന ഡ്രസ്സ്, പിന്നെ എല്ലാ ബർത്ത്ഡേക്കും എൻ്റെ ഹസ്ബൻഡിന് ഷർട്ടൊക്കെ മേടിച്ചിട്ട് എല്ലാ ബർത്ത്ഡേക്കും എനിക്കും എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ തരും. അതിൻ്റെ കാര്യത്തിൽ ലിജിമോക്ക് ഒട്ടും മടിയില്ല കേട്ടോ. അതുകൊണ്ട് ദൈവം അവളെ നല്ല രീതിയിൽ നടത്തട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ. അത് അങ്ങനെയാണ്.
അല്ല, ദൈവത്തിൻ്റെ മക്കളിലാണല്ലോ കൂടുതലും പരീക്ഷണങ്ങളുണ്ടാവുക.
അത് തന്നെ. അത് വലിയൊരു പരീക്ഷണത്തിൽ നിന്ന് കുഞ്ഞാച്ചി രക്ഷപ്പെട്ടു. ദൈവം എഴുന്നേറ്റ് നടന്നാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനകത്തിരിക്കുന്ന കൂടുതൽ ഈ പറഞ്ഞ ചുരിദാർ 5-6 ചുരിദാർ ലിജിമോളുടെ ശരിക്കും പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ജോലി എടുത്തിട്ടാണെങ്കിലും ആരെങ്കിലും മേടിച്ച് തന്നാണെങ്കിൽ പോലും നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്കിപ്പോൾ നമ്മുടെ മിത്രങ്ങളുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയൊക്കെ ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം പച്ച ചുരിദാർ എനിക്ക് അതുള്ളത്, പക്ഷെ ആ പച്ച ചുരിദാർ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് വാവ അതുപോലത്തെ തന്നെ വേറെ ഒരെണ്ണം മേടിച്ച്.
അവളെനിക്ക് തരികയില്ലെന്ന് പറഞ്ഞു.
ആ ഞാനത് ഇപ്പൊ ഇട്ടോണ്ട് വന്നപ്പോൾ ഇങ്ങോട്ട് ഞാൻ എന്നാ പിന്നെ വരുമ്പോൾ തരാന്ന് പിന്നെ തരാന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടപ്പോഴാണ് ആ പച്ച ചുരിദാർ മേടിച്ചത്. അതേസമയം ഞാനല്ല ലിജിമോളാണ്, ലിജിമോൾ അത് കൊടുത്തിട്ട് പോകും. അതാണ് അവിടെ. അപ്പൊ എനിക്ക് പച്ച ചുരിദാർ ഇഷ്ടമായിട്ട് ഞാൻ പറഞ്ഞു അവിടെ ഞാൻ ഇനി വരുമ്പോൾ തരാം, അല്ലെങ്കിൽ പിന്നെ ഇടാൻ തരാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവൾക്കത് വേണമെന്ന് തോന്നിയപ്പോൾ അവള് പറഞ്ഞു ഞാൻ ഒരെണ്ണം മേടിച്ചാന്ന്.
അല്ല, എനിക്കത് ഗിഫ്റ്റ് തന്നെ.
ആ ഗിഫ്റ്റ്, ആ
എനിക്കത് ഞാൻ മേടിച്ചതല്ല ശരിക്കും, അതൊരാൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്.
ആ ഗിഫ്റ്റ് തന്നത്. ആ ആ അപ്പൊ അവള് അപ്പൊ അവള് പറഞ്ഞപ്പോ പറഞ്ഞു ഏത് കളർ വേണം അവളുടെ ബർത്ത്ഡേക്കോ എന്തിനോ ഏത് കളർ വേണം,
എന്ത് ബർത്ത്ഡേക്കല്ല, വേറെന്തോ ഒന്നിനാണ് എനിക്ക്.
എന്താ ഫംഗ്ഷനോ എന്താ കാര്യത്തിനല്ലേ, കല്യാണത്തിന്.
കല്യാണത്തിന്, അവളുടെ കല്യാണത്തിന് ഇങ്ങനെ ഡ്രസ്സൊന്നും എടുക്കാം.
ആ ആ അപ്പൊ ആ
അന്നേരം എൻ്റെ കയ്യിൽ ക്യാഷിൻ്റെയൊക്കെ കുറച്ച് ഷോർട്ടേജൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേ ഓ ഇട്ടിട്ട് ഡ്രസ്സ് എടുക്കാൻ ഇടാനൊന്നും ഇല്ലല്ലോ, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് ജീൻസും ടോപ്പൊന്നും ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ.
എല്ലാരും
അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരാളെനിക്ക് വാങ്ങിത്തരാം. അതൊക്കെ ആരാന്ന് പിന്നെ പിന്നെ വിശദമായിട്ട് പറഞ്ഞുതരാം.
അത് തന്നെ പറഞ്ഞുതരാം.
അപ്പോൾ എന്തായാലും വേറെ ഒന്നും ഇല്ലല്ലേ.
ഉം
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു വീഡിയോ ഇന്ന്.
ഉം.
നമ്മൾ പാർട്ട് 1 ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസ് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ ഓരോന്നും കാണിച്ച് വീഡിയോ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കിട്ടുന്നില്ല ടൈം.
അതന്നെ. പിന്നെ പുറത്തോട്ട് പോകുന്നില്ലല്ലോ, എന്തെങ്കിലും വീഡിയോ എടുക്കണ പുറത്തോട്ടും പോകുന്നില്ല.
പുറത്തേക്കും അധികം ഞാൻ പോകുന്നില്ല. ഇവിടെ പിന്നെ അധികം അടുത്തൊന്നും കാണാനോ വീഡിയോ എടുക്കാനൊന്നും ഇല്ല. പിന്നെ നമ്മൾ ബസ് കയറി അങ്ങോട്ടൊക്കെ പോകണം. പിന്നെ ഇങ്ങനെ സൺഡേ ഒക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ അടുത്ത ദിവസം എനിക്കൊന്ന് വീട്ടിൽ പോകണം, എനിക്കൊരു സർട്ടിഫിക്കറ്റ് വാങ്ങാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒതുക്കി പറക്കി വെച്ച് ഞങ്ങളുടെ കൊച്ചിന് എന്തെങ്കിലും തിന്നാൻ കൊടുക്കട്ടെ. പാവം വന്ന് കയറി വേഗം തന്നെ അടുക്കളയിലാണ് തപ്പിയത്. അപ്പോൾ എന്തായാലും വേഗം കഴിക്കാനായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കി വെച്ചാലും തണുത്തു പോകും. അതുകൊണ്ട് ഇച്ചിരി ചൂടോടെ ഉണ്ടാക്കി വരുന്നതേ കൊടുക്കാമെന്ന് വിചാരിച്ചു. വരുന്നത് എന്തായാലും അവൻ കഴിക്കില്ല. അവൻ വെള്ളം കുടിച്ച് കുറച്ച് നേരം അതിലൊക്കെ നടന്ന ശേഷം മാത്രമേ കഴിക്കുള്ളൂ.
അതെ, ഒക്കെ വന്ന് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി കേറി കിടക്കുന്ന കുറച്ചു നേരം കിടക്കുവാട്ടോ ആള്.
അതെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
അതെ. അപ്പൊ എല്ലാരും
അപ്പോൾ ലിതിമോള് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും.
മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ.